ദൈവത്തെ മനുഷ്യൻ മഹത്വപ്പെടുത്തേണ്ടത് അവിടുത്തേക്ക് പ്രീതികരമായി ജീവിക്കുന്നതിലൂടെയാണ്. ദൈവനാമം സ്വജീവിതത്തിലൂടെ മഹത്വപ്പെടുത്താൻ ശ്രമിക്കുന്ന ഒരാൾക്ക് മാത്രമേ ദൈവഹിതം നിറവേറട്ടെ എന്ന് പറയുവാനും അതിനുവേണ്ടി ചെറുതാകാനും തോറ്റുകൊടുക്കുവാനും വിട്ടുവീഴ്ച ചെയ്യാനും നിരുപാധികം ക്ഷമിക്കുവാനുമൊക്കെ സാധിക്കുകയുള്ളൂ. ദൂതനു മുമ്പിൽ മറിയവും മറിയത്തിനു മുമ്പിൽ യോസേപ്പിതാവും ദിവ്യശിശുവിന് മുമ്പിൽ പൂജ്യരാജാക്കന്മാരും ആട്ടിടയന്മാരുമൊക്കെ തിരുഹിതത്തിന് വിധേയരായി പരസ്പരം മഹത്വം നൽകുമ്പോഴാണല്ലോ ക്രിസ്തുമസ് ഉണ്ടാകുന്നത്. സ്വയം ചെറുതാകാൻ ആരൊക്കെ തയ്യാറാകുന്നുവോ അപ്പോഴൊക്കെ ദൈവത്തിന് മഹത്വമുണ്ടാകുന്നു. ക്രിസ്തുമസിനായി ഒരുങ്ങുന്ന നമ്മുടെ ജീവിതങ്ങളും ക്രിസ്തുവിന് മഹത്വം കൊടുക്കുന്നതാകട്ടെ.